പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം തേർഡ് ഐ ഓപ്പണിംഗ്. നിങ്ങളുടെ മൂന്നാം കണ്ണ് എങ്ങനെ തുറക്കാം. അതെ, വളരെ ഇൻട്രസ്റ്റുള്ള വിഷയമാണ് പലർക്കും ഇത്. ജ്ഞാനക്കണ്ണ്, നമ്മൾ അതിനെ റെപ്രസെൻറ്റേറ്റീവായിട്ട് കണ്ടിരിക്കുന്നത് ശിവനെയാണ്. പരമശിവൻ്റെ മൂന്നാം കണ്ണ്, തൃക്കണ്ണ്. അത് തുറപ്പിക്കല്ലേ എന്ന് പറയൂലേ, താങ്ങാൻ പറ്റില്ല ആ പവർ. ഇതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ജ്ഞാനദൃഷ്ടി തുറക്കുമ്പോൾ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളതെല്ലാം ഈ ഭൗതിക ജീവിതത്തിലായിക്കോട്ടെ ആത്മീയ തലത്തിലായിക്കോട്ടെ എല്ലാം നേടാൻ പറ്റും. അപ്പം തേർഡ് ഐ ഓപ്പണിംഗ് എന്ന് പറയുന്ന ആ ഒരു വിഷയം വളരെ സാകൂതം ശ്രദ്ധിക്കുക. കാരണം ഇന്നൊരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അത് കണക്ക് പല പല വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻസും ഒക്കെ സുലഭമാണ്. ഇതിൽ തന്നെ ഈ തേർഡ് ഐ ഓപ്പണിംഗ് പ്രാക്ടീസ് എന്ന രീതിയിൽ പലപ്പോഴും പല ബുക്സുകളിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് ഒരുപാട് ഇൻഫർമേഷൻ വരും. അപ്പോൾ ഇതിലൊക്കെ ആകർഷിതമായിട്ട് പെട്ടെന്ന് എന്തോ ഒരു ദിവ്യമായ ശക്തി നമുക്ക് കിട്ടും, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് മുൻകൂട്ടി കാണാനുള്ള ഒരു പവർ നമുക്ക് നേടാനാകും എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്നവരൊക്കെ പലപ്പോഴും ഇതിലൊക്കെ പെട്ടുപോകാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക എന്താണ് തേർഡ് ഐ ഓപ്പണിംഗ്, മൂന്നാം കണ്ണ്. മനുഷ്യന് മാത്രം ദൈവം തന്നിരിക്കുന്നതാണ് രണ്ട് കണ്ണ്. എല്ലാ ജീവജാലങ്ങൾക്കും ദൃഷ്ടിയുണ്ട്, കണ്ണുണ്ട്. പക്ഷെ മനുഷ്യന് രണ്ട് കണ്ണുണ്ട്. ഒന്ന് ഈ പറയുന്ന എല്ലാ ജീവജാലങ്ങൾക്കുള്ളതുപോലെ മാംസത്തിൻ്റെതായ ഈ കണ്ണ്, മറ്റൊന്ന് ഉൾക്കണ്ണ്, ഉൾക്കാഴ്ച. പറയാറുണ്ട് ജ്ഞാനികൾ, കണ്ണില്ലായ്മയല്ല ഒരാളുടെ ഏറ്റവും വലിയ, മനുഷ്യജന്മം കിട്ടിയിട്ടും കാഴ്ചയില്ലായ്മയല്ല വലിയ ദുസ്സഹമായ അവസ്ഥ. ഈ കണ്ണുണ്ടായിട്ടും ഉൾക്കാഴ്ചയില്ലായ്മയാണ് ഒരുവൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയും. ദാരുണമായ അവസ്ഥ. ഇന്നിപ്പം നോക്കൂ, നമുക്ക് ചുറ്റുമുള്ളവർക്ക് ഒരുപാട് അല്ലേ, 98% ആൾക്കാരും ദുരിതം അനുഭവിക്കുന്നവരിൽ ഈ കണ്ണുകൊണ്ട് ഉൾക്കാഴ്ചയുണ്ട്, ഈ കണ്ണുണ്ട്, പക്ഷെ ഉൾക്കാഴ്ചയില്ലായ്മയാണ് നമ്മുടെ നിത്യജീവിതത്തിലെ ഓരോരോ പ്രശ്നങ്ങൾക്കും കാരണം ഉൾക്കാഴ്ച. നോക്കൂ, ഒരു 10ഓ 15ഓ വർഷം പിന്നിലുള്ള, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങൾക്ക് പിന്നിലുള്ള പല സംഭവങ്ങളും പല കാര്യങ്ങളും ഇമോഷൻസും നമ്മൾ വെറുതെ ഇരുന്ന് ഉൾക്കണ്ണിലൂടെ കാണാൻ പറ്റും, അനുഭവിക്കാനും പറ്റും. അതേപോലെ തന്നെ വരും കാലഘട്ടത്തിലെ നമുക്കെന്താണോ ജീവിതത്തിൽ വേണ്ടത്, നിങ്ങളുടെ ആരോഗ്യമോ സമ്പത്തോ അഭിവൃദ്ധിയോ എന്തും ആയിക്കോട്ടെ, അതിനെ സംബന്ധിച്ച് കൃത്യമായ രീതിയിലുള്ളൊരു ഫോക്കസ്, അത് മുൻകൂട്ടി കാണാൻ, ഉൾക്കണ്ണുകൊണ്ട് കാണാൻ കഴിവുള്ള ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ. പക്ഷേ അത് കൺസിസ്റ്റന്റ് അല്ലാത്തത് കാരണം നമ്മുടെ ഈ ആഗ്രഹങ്ങളും പേറി നടക്കുന്നു, ദുരിതങ്ങൾ പേറി നടക്കുന്നു. അപ്പൊ ഈ ഉൾക്കാഴ്ചയെ തുറക്കലാണ് തേടൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പല കാര്യങ്ങളും നമ്മുടെ പീനൽ ഗ്ലാൻഡ്, ബുദ്ധി കേന്ദ്രത്തെ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ മന്ദതയൊക്കെ ഒന്ന് മാറി, ആലസ്യം മാറി, ഇനിയിപ്പോൾ വോൾട്ടേജ് കുറഞ്ഞ ബൾബ് പോലെ നിൽക്കുന്ന അവസ്ഥയാണ്. അതിന് വോൾട്ടേജ് കൂട്ടുക എന്നുള്ളതാണ് തേർഡ് ഐ ഓപ്പണിംഗ് കൊണ്ട് യഥാർത്ഥത്തിൽ സയന്റിഫിക്കായിട്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. ഇത് മനസ്സിലാക്കാൻ വേണ്ടി പല കഥകളിലൂടെയും തേർഡ് ഐ ഓപ്പണായ ആൾക്കാർ കണ്ട കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഏതായാലും നിങ്ങൾക്കുമുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട് ഈ തേർഡ് ഐ. അതിനെ ഓപ്പൺ ആക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പൺ ആക്കാനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഇനി ഓപ്പൺ ആയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെയൊക്കെ സംബന്ധിച്ചാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ ഈ പറയുന്ന തേർഡ് ഐ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ബാലൻസ് സ്റ്റേറ്റ് ഓഫ് Mind ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഏത് പ്രതിസന്ധി വന്നാലും, അല്ല കൂടുതൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അവരതിലേക്ക് പോവില്ല. ഭയങ്കര ഹൈ ഡീപ്പായിട്ടുള്ള വിഷമം ഉണ്ടെങ്കിലും ഉടനെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഇന്നർ വോയിസ് വരും, അത് അതിനൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് മാറും, ഒന്നും സ്ഥിരമല്ല, ഇത്തരത്തിലുള്ള ചിന്താഗതി അവരിൽ നിന്ന് വരും. ഭയങ്കരമായ ആഹ്ലാദം വന്നാലും ഉടനെ അകത്തുനിന്നൊരു ഇന്നർ വോയിസ് വരും, വേണ്ട, അത്ര അങ്ങോട്ട് സന്തോഷിക്കേണ്ട, ഇതൊന്നും സ്ഥിരമല്ല. ഈ തേർഡ് ഐ ഓപ്പൺ ആയിട്ടുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, ഏത് കാര്യവും കേട്ടപാടെ അറിഞ്ഞപാടെ എടുത്തു ചാടില്ല. രണ്ട് വട്ടം, രണ്ടോ മൂന്നോ വട്ടം ആലോചിച്ച ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കൂ. ഈ ഒരു ശ്രദ്ധയില്ലാത്തതല്ലേ പലരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങൾ. അപ്പൊ തേർഡ് ഐ ഓപ്പൺ ആക്കുന്ന അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് നമ്മൾ അബദ്ധത്തിൽ ചെന്ന് പെടാതിരിക്കാൻ, അബദ്ധജടിലമായ വ്യക്തികളുമായിട്ടോ സാഹചര്യങ്ങളുമായിട്ടോ ചെന്ന് പെട്ടുപോകാതിരിക്കാൻ നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. മറ്റൊന്ന്, വരാൻ പോകുന്ന ബ്ലോക്കുകളെ, തടസ്സങ്ങളെ നമ്മളിപ്പോൾ നാവിഗേഷനൊക്കെ സെറ്റ് ചെയ്ത് പോകുമ്പം നമുക്കറിയാമല്ലോ, ഗൂഗിളിൽ മാപ്പ് സെറ്റ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകുമ്പം കുറേ ദൂരെ വരാൻ പോകുന്ന തടസ്സങ്ങളെ ഒരു ഇൻഡിക്കേഷനൊക്കെ കാണിക്കും എന്ന് പറഞ്ഞതുപോലെ തേർഡ് ഐ ഓപ്പൺ ആയിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് പറഞ്ഞാലും ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ വരാവുന്ന പ്രതിസന്ധികളെ ഒരു സൂചന ഉള്ളിൽ നിന്ന് ഇന്നർ വോയിസ് ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മൂന്നാം കണ്ണ് ഓപ്പൺ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നം, ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? യെസ്. പിന്നെ എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെ സമചിത്തതയോടെ ബാലൻസ് ചെയ്യുന്നു. അതൊരു ഇന്നർ സ്ട്രെങ്ത് വെച്ചുകൊണ്ട് അതിനെ ഡീൽ ചെയ്യും. ക്ഷമ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്ഷമ ഇവരിൽ സാധാരണ വ്യക്തികളെക്കാട്ടിലും തേർഡ് ഐ ഓപ്പൺ ആയിട്ടുള്ളവർക്ക് കൂടുതലുണ്ടാവും. മറ്റൊന്ന്, ഈ ആലസ്യം, വിരസത എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ പതുക്കെ ഒന്ന് ഒഴിവാകും, സൈഡാകും. എല്ലാത്തിനും ഏത് കാര്യത്തിനും ഇറങ്ങി തിരിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും.
ഇതെല്ലാം തന്നെ ഇവരുടെ ഈ തേർഡ് ഐ ഓപ്പണിങ്ങിന്റെ ഒരു വ്യത്യാസം, ഒരു പ്രത്യേകതയാണ്. ഇതിലൊക്കെ ഞാൻ ഈ പറയുന്ന പലതിലും നമ്മൾക്കൊക്കെ ചില ദിവസങ്ങളിൽ ഇതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ടായി. അത് കൺസിസ്റ്റൻ്റായിട്ട് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? റെഗുലറായിട്ട് ഇതിനെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മൂന്നാം കണ്ണ് തുറന്നു എന്ന് പറയാൻ സാധിക്കും. പിന്നെ പൊതുവെ തേർഡ് ഐ ഓപ്പൺ ആയിട്ടുള്ള ആൾക്കാർ ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും. ഈ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങില്ല എന്നുള്ള അവസ്ഥയിൽ ഒരു ഇരുത്തം വന്നിട്ടുണ്ടാകും. അവരുടെ മുഖം എപ്പോഴും പ്രസാദാത്മകമായിരിക്കും ഏത് സാഹചര്യത്തിലും. നിസ്സംഗത, ആശങ്കത എന്ന് പറയുന്ന സംഭവമൊന്നും ഇവരിലെ ബോഡി ലാംഗ്വേജിൽ പ്രത്യക്ഷപ്പെടില്ല. എന്നാൽ ചുറ്റുപാടുള്ള കാര്യത്തെപ്പറ്റി അവെയർ ആയിരിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ചുറ്റുപാടും നടക്കുന്നതിനെ സംബന്ധിച്ചൊരു ബോധമില്ലാതെ ബ്ലൈൻഡ്നെസ് ആയിട്ട് പോകുന്നു. ആ ബ്ലൈൻഡ് ആകാൻ കാരണം തേർഡ് ഐ ബ്ലോക്ക് ആകുന്നതാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ശുദ്ധീകരിച്ചെടുക്കാൻ നിങ്ങളുടെ ഈ ഒരു തേർഡ് ഐ ബ്ലോക്ക് ആണെങ്കിൽ ഈ വോൾട്ടേജ് കുറഞ്ഞ ബൾബ് പോലെ ഇരിക്കുന്ന അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞു, അതുപോലെ ആയിപ്പോകും. അതിന് കാരണം നമ്മുടെ Energy ഫീൽഡുകളായ ചക്രകൾ നമുക്ക് പലർക്കും അറിയാവുന്നതാണ്. 7 ആധാര ചക്രങ്ങൾ, മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള 7 ആധാര ചക്രങ്ങളിൽ ആറാമത്തെ ചക്രയായിട്ടുള്ള ഈ ജ്ഞാനേന്ദ്രിയം ആജ്ഞാചക്ര, ഈ ആജ്ഞാചക്ര സിക്സ്ത് ആണ്. ആ ആറാമത്തെ ചക്ര പോളിഷ്ഡ് ആകുമ്പോഴാണ് സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത്. അത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, തേർഡ് ഐ എന്നും കേട്ടിട്ടുണ്ട്, സിക്സ്ത് സെൻസ് എന്നും കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സെൻസിങ് ഓർഗനായിട്ടുള്ള തലച്ചോറിന്റെ പീനൽ ഗ്ലാൻഡ് ഇരിക്കുന്ന ബുദ്ധികേന്ദ്രമായിട്ടുള്ള സിക്സ്ത് സെൻസ് ഏരിയയിൽ പ്യൂരിഫിക്കേഷൻ വരുമ്പോഴാണ് ഈ ആറാം ഇന്ദ്രിയവും ഓപ്പൺ ആകുന്നത്. അപ്പം 6 ചക്രകളെ സംബന്ധിച്ച് നമ്മൾ അറിയണം. ഈ ചക്രകളിൽ പുറമെ ബോഡിയിൽ ആവരണം ചെയ്തിരിക്കുന്ന Energy അല്ലെങ്കിൽ ഒരു പ്രഭാവ വലയമാണ് ഓറ. അപ്പം നമ്മൾ കൂടുതലായിട്ട് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെ നൽകുന്ന ഒരു പ്രോസസ്സുമാണ് aura rejuvenation, aura cleansing and rejuvenation and spiritual healing. ഈ ചക്രകളെ ഹീൽ ചെയ്യുക. കഴിഞ്ഞ കാലങ്ങൾ കൊണ്ട് പലർക്കും കഴിവും സാമർഥ്യമൊക്കെ ഉണ്ടാവുമെങ്കിൽ തന്നെ പല പല കാര്യങ്ങൾക്കും തടസ്സം, ബുദ്ധിയുടെ സാമർഥ്യമൊക്കെ ഉണ്ട്, പക്ഷെ ബ്ലോക്ക് സംഭവിക്കുന്നു. അതിന് കാർമിക് എഫക്റ്റ് എന്നാണ് പറയുന്നത്, കർമ്മദോഷം. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യുന്ന ആയിരിക്കണമെന്നില്ല, പക്ഷേ നമ്മുടെ നിയന്ത്രണത്തിൽ അതീതമായ രീതിയിലുള്ള ചില എഫക്റ്റുകൾ സൈക്കിക് ഫീൽഡിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും ഉണ്ടാകാം, നമ്മുടെ പരമ്പരകളിൽ നിന്നും. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ ഈ ഒരു കരിപടലം പിടിച്ചാൽ എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ ഈ ചക്രകളൊക്കെ ബ്ലോക്ക് ആകുന്നു. അതോടൊപ്പം തന്നെ സിക്സ് സെൻസ് ആയിട്ടുള്ള ആറാം പോയിന്റ്, അവിടെയും ബ്ലോക്ക് ആയാലോ ബ്ലൈൻഡായി പോകും. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഓറ റിജുനേഷൻ. ഓറയെന്ന് റിജുനേറ്റ് ചെയ്യാൻ ആദ്യം ഇത് 4 സ്റ്റെപ്പാണ് വരുന്നത്. ഒന്നാമത്തത് റിയലൈസേഷനാണ്. റിയലൈസേഷൻ ശരിക്കും തിരിച്ചറിയണം എന്താണ്. തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒന്ന് പ്യൂരിഫൈ ചെയ്യാം. പ്യൂരിഫൈ ചെയ്താൽ ഒരിക്കൽ പ്യൂരിഫൈ നിർത്തിയാൽ മാത്രം പോരാ, അതിനെ പിന്നെ കണ്ടിന്യൂ ചെയ്യണം. എല്ലാ ദിവസവും നമ്മുടെ ശരീരം കുളിക്കുന്ന പോലെ തന്നെ നമ്മുടെ ചക്രകളെ അല്ലെങ്കിൽ Energy ഫീൽഡിനെ ഡെയിലി പോളിഷ് ചെയ്യാൻ ഒരു 10-15 മിനിറ്റ് ഇത് കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ പറയുന്ന നമ്മുടെ ചക്രകളെല്ലാം ആക്റ്റീവ് ആകുന്നു. പ്രധാനമായിട്ടും നമ്മുടെ തേർഡ് ഐ ഓപ്പൺ ആകുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു ഇരുത്തം വരുന്നു. നമ്മുടെ ഗ്രൂപ്പിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും, ഒരു എൻലൈറ്റ്മെന്റ് ഗ്രൂപ്പുണ്ട്. ഈ പറയുന്ന ചക്ര ആക്ടിവേഷന്റെ അല്ലെങ്കിൽ ഓറ ക്ലെൻസിങ്ങിന്റെ ടോപ്പിക്ക് കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് റിമൈൻഡർ കൊടുത്തുകൊണ്ടേയിരിക്കും, ഫോളോ അപ്പ് കൊടുത്തുകൊണ്ടേയിരിക്കും, ഈ പോളിഷിങ് കറക്റ്റാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ കറക്റ്റാകുമ്പോൾ മാത്രമേ എല്ലാ അർത്ഥത്തിലും നമുക്കൊരു സമചിത്തത കൈവരിക്കുകയുള്ളൂ, തേർഡ് ഐ ഓപ്പൺ ആവുകയുള്ളൂ, ആറാം ഇന്ദ്രിയവും ഓപ്പൺ ആവുകയുള്ളൂ. അപ്പൊ ചക്രകളെ ഈ മാലിന്യം വരാതെ കാർമിക് എഫക്റ്റിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് വരാതിരിക്കാൻ തുടർന്ന് ഡെയിലി പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് എല്ലാ അർത്ഥത്തിലും നമുക്ക് ജ്ഞാനമായിക്കോട്ടെ, അതിലൂടെ ഉണ്ടാകുന്ന സമ്പത്തായിക്കോട്ടെ, ഐശ്വര്യമായിക്കോട്ടെ, ഇതെല്ലാം ഉണ്ടാകുന്നു. സാധാരണഗതിയിൽ ഇത് നമ്മുടെ എറണാകുളം സെൻറ്ററിൽ ഒരു 3-3.5 മണിക്കൂർ കൊണ്ടാണ് ചെയ്യാറുള്ളത്. മുൻകൂട്ടി അത് പേര് രജിസ്റ്റർ ചെയ്ത് വരുന്നവർക്കാണ് നൽകാറുള്ളത്. അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ഈ ഇതിലെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇതല്ലെങ്കിലും നമ്മുടെ നിത്യജീവിതത്തിലെ ചിട്ടയോട് കൂടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്താൽ അറിഞ്ഞു കണ്ട് ഈ കരിപടലങ്ങൾ പിടിക്കാതിരിക്കാനും ചിന്തയിലും പ്രവർത്തനത്തിലുമൊക്കെ കൂട്ടിയാലും ഈ തേടയ്യെ നമുക്ക് ഓപ്പൺ ആക്കാൻ സാധിക്കും. അതിന് സിസ്റ്റമാറ്റിക്കായിട്ട് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കുന്ന പോലെയാണ് നമ്മുടെ ആർട്ട് എന്ന് പറയുന്ന programme, aura rejuvenation training section. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാ ചക്രകളെ ആക്ടിവേറ്റ് ചെയ്യാനും ഒപ്പം തേർഡ് ഐ ഓപ്പൺ ആക്കി എടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, സാരാംശം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.